പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശരത്തിന്റെ മനസ്സ് മാറിത്തുടങ്ങി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ആന്റണി. അതുകൊണ്ട് തന്നെ ശരത്തിനെയും സച്ചിയെയും അകറ്റുക തന്നെ വേണം, ഇല്ലെങ്കിൽ നമ്മുടെ പദ്ധതികളാണ് പാളുക. അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന അവർ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ആന്റണിയുടെ ഈ ചതി ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ശരത്. ഇതോടെ ആന്റണി വലിയൊരു ചതിയനാണ് എന്നും സച്ചി പാവമാണ് എന്നുമുള്ള കാര്യം മനസ്സിലാക്കുകയാണ് എത്രയും പെട്ടെന്ന് തന്നെ. അതുകൊണ്ട് ആന്റണിയുടെ ചതിയിൽ നിന്ന് സച്ചിയെ രക്ഷിക്കണമെന്ന് തീരുമാനിച്ച് കടന്നു വരുന്ന ശരത് ഒടുവിൽ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് സച്ചിയെ രക്ഷിക്കുന്നതിനായി. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് സച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് സച്ചിയോട് തൻ്റെ തെറ്റ് ഏറ്റുപറയുന്നതിന് തയ്യാറാവുകയാണ് അവൻ. ആന്റണിയുമായുള്ള കൂട്ടുകെട്ട് ഇതോടെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് സച്ചിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.